ഹലോ ഫ്രണ്ട്സ്, ഡെഡ്ലി ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിലുള്ള റോഡ് ഒടിഞ്ഞു പോയി. അപ്പോൾ ഇനി പുതിയ വാങ്ങാതെ ഈ ഒടിഞ്ഞു പോയ റോഡ് എങ്ങനെ ശരിയാക്കാമെന്ന് നമ്മൾ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത്. ഇനി 4000 3000 ഒന്നും കൊടുത്തിട്ട് പുതിയ റോഡ് വാങ്ങിക്കണ്ട, ഇതന്നെ റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അപ്പോൾ എങ്ങനെ ഇത് റെഡിയാക്കുന്നതെന്നുള്ളത് സിമ്പിൾ മെത്തേഡുള്ളൂ. പിന്നെ ആദ്യം നമുക്ക് വേണ്ടത് അറാൾഡൈറ്റിൻ്റെ ഒരു സാമ്പിൾ പാക്കറ്റ് പശ കേട്ടോ. പിന്നെ ഒരു കമ്പി. ഞാനിവിടെ എടുത്തിട്ടുള്ള കമ്പി എന്ന് പറഞ്ഞാൽ കുടയുടെ കമ്പി കേട്ടോ. എൻ്റെ റോഡിൻ്റെ ഗ്യാപ്പ് അത്രേ ഉള്ളൂ ഉൾവശം. അപ്പോൾ ഈ കുടൻ്റെ കമ്പിയേ കയറുള്ളൂ, അതുകൊണ്ടാണ് ആ കമ്പി എടുത്തത്. ആടായ കമ്പിയൊന്നും റോഡിൻ്റെ ടോപ്പ് എഡ്ജ് തന്നെ ആയതുകൊണ്ട് അത്ര ചെറിയ ഹോൾസ് ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ പറ്റുന്ന ഈ കമ്പിയാണ്. അപ്പോൾ ഞാനൊരു 20 സെൻറ്റിമീറ്റർ സൈസിൽ കമ്പി നല്ല ലെങ്ത്തിൽ തന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ബെൻഡാവില്ല, പെട്ടെന്നൊന്നും ബെൻഡാവില്ല. അപ്പോൾ നമ്മൾ അറാൾഡൈറ്റ് പശ മിക്സ് ആക്കണം. ഇതിൽ രണ്ട് തരം പശയാണ് വരുന്നത്. രണ്ടും ഒരേ അളവിൽ ഒരേ ലെവലിൽ തന്നെ നമ്മൾ മിക്സ് ആക്കണം കേട്ടോ. ഒന്ന് കൂടുക ഒന്ന് കുറയൊന്നും ചെയ്യരുത്. രണ്ടും ഒരേ അളവിലായാലാണ് നമുക്ക് അതിൻ്റെ സെറ്റിങ്സ് കിട്ടുള്ളൂ. ഈ പശ സാമ്പിൾ പാക്കിന് 65 രൂപ ഉള്ളൂ കേട്ടോ. ഇതാകുമ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് ഫുൾ സെറ്റാണ്, പശ സെറ്റായി കിട്ടും. ഇതിൻ്റെ സാധാ ലെവൽ അറാൾഡൈറ്റ് ഉണ്ട്, അത് ഒരു 24 മണിക്കൂറൊക്കെയാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പെട്ടെന്നുള്ള പരിപാടികൾക്കൊക്കെ ഇത് ചൂസ് ചെയ്യാം നിങ്ങൾക്ക്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമ്മളെ അറിയിക്കുക. ഈ പശ നല്ല നമ്മളൊരു കമ്പോ ഒരു കമ്പി എന്തെങ്കിലും വെച്ചിട്ട് ശരിക്കും മിക്സാക്കി എടുക്കണം കേട്ടോ. രണ്ട് പശയും കൂടി മിക്സായി നല്ല ലെവലിൽ സെറ്റായി കിട്ടണം. അപ്പോൾ ശരിക്കും തന്നെ നമ്മൾ മിക്സാക്കി കൊടുക്കുക. ഇതേപോലെ റോഡ് ഒടിഞ്ഞാലൊന്നും ഇനി ഒഴിവാക്കി കളയണ്ട, അല്ല പുതിയത് വാങ്ങാൻ നിൽക്കണ്ട. ഇതന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. എന്നെപ്പോലെ പുതിയ ചാനൽ തുടങ്ങിയാലൊക്കെ ഇതിൽ സപ്പോർട്ട് ചെയ്തോ, തിരിച്ചും ഞാൻ അതിശക്തമായിട്ട് സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്തവരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി, തിരിച്ചും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതാണ്.
ഇനി നമ്മൾ പശയൊക്കെ മിക്സാക്കിന്. ഇനി അത് റോഡിൻ്റെ ഉള്ളിൽ കുറച്ച് പശ വെക്കണം. അപ്പോൾ ഞാൻ എടുക്കുന്ന ഈർക്കിലാണ്. ഈർക്കിൽ ആ ഹോൾസിൻ്റെ ഉള്ളിൽ കൊള്ളില്ല, അപ്പോൾ ആ കമ്പി തന്നെ പോവുള്ളൂ. പിന്നെ നമ്മൾ ആ കമ്പിയിൽ പശാക്കിയിട്ട് റോഡിൻ്റെ ഉള്ളിൽ ആദ്യം ഒന്ന് തേക്കുന്നുണ്ട്. കമ്പിയിൽ ശരിക്ക് പശ ആക്കിയതിന് ശേഷം നമ്മളിനി അതൊരു സൈഡ് റോഡിൻ്റെ ഒരു വശത്തേക്ക് ഒരു ഹോൾസിലേക്ക് നമ്മൾ ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് പശ നല്ല ജാമായി നിൽക്കണം കേട്ടോ, ലൂസൊന്നും വരരുത്. അപ്പോൾ കമ്പി ഇളകി കളിക്കും നമ്മളിടുന്ന കമ്പി. അപ്പോൾ ശരിക്കും തന്നെ പശ ഇട്ട് നല്ല ടൈറ്റ് ചെയ്ത് വെക്കുക. ഞാനിവിടെ കമ്പി നല്ല ലെങ്ത്തിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഒന്നാമത് കുടയുടെ കമ്പി ആയതുകൊണ്ട് ചിലപ്പോൾ ബെൻഡാവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ലെങ്ത്തിൽ എടുത്താൽ ബെൻഡാവുന്ന നമുക്ക് ഒഴിവാക്കാം. നല്ല അപ്പുറവും ഇപ്പുറവും നല്ല പിടുത്തമുണ്ടായാൽ, അല്ല ചെറിയ പീസ് ആ ജോയിൻറ്റിന് മാത്രം ചെറിയ പീസ് ഇട്ട് കൊടുത്താൽ റോഡ് വീണ്ടും ഒടിയും. അപ്പോൾ അല്ലെങ്കിൽ ഒരു 20 സെൻറ്റിമീറ്ററിൻ്റെ കഷ്ണം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ റോഡ് ബെൻഡാവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും. ഇനി നമ്മൾ ഈ അതിൻ്റെ ടോപ്പ് ഭാഗം കൂടി പശ വെച്ചിട്ട് റോഡിൻ്റെ ടോപ്പ് നമ്മൾ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നല്ല കണക്കിന് പശ അപ്ലൈ ചെയ്യൽ ആവശ്യമാണ് ഇതിന്. പശ കുറഞ്ഞു പോയാൽ കമ്പി സെറ്റാവില്ല, അപ്പോൾ ഇളകി കളിക്കും. അപ്പോൾ നല്ല ഫില്ലാക്കിയിട്ട് തന്നെ നമ്മൾ പശ ഇട്ട് കൊടുക്കുക. ടോപ്പ് ഭാഗം കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ പിന്നെ അതിൻ്റെ ഗൈഡുകളൊക്കെ ഒരേ ലെവലിൽ വരുന്ന പോലെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിപ്പോയാൽ പിന്നെ ആ റോഡ് കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടാവില്ല. പിന്നെ അത് ഇളക്കിയെടുക്കുക എന്നുള്ളത് ടാസ്ക് ഏറിയ ഒരു സീനാണ്. അപ്പോൾ എല്ലാവരും ആ ലെവലിൽ അങ്ങനെ ഒട്ടിക്കുമ്പോൾ ആ ഗൈഡുകളൊക്കെ തന്നെ നേരെ വരുന്ന പോലത്തിൽ ഒട്ടിക്കുക. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞാൽ ആ റോഡിന് പിന്നെ ഉപയോഗം നടക്കില്ല. പിന്നെ നമുക്ക് വല്ല തോട്ടിലോ കൊണ്ടുപോയി മീൻ പിടിക്കുക എന്നുള്ളത് കാസ്റ്റിംഗ് പരമായിട്ടുള്ള ഒരു പരിപാടി നടക്കില്ല.
അപ്പോൾ ഈ അറാൾഡേറ്റ് പശ ഒട്ടിക്കുക, പിന്നെ അത് എടുക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കുള്ള പണിയാണ്. കാരണം കിട്ടും, പക്ഷേ ആ റോഡ് പിന്നെയും അവിടെയും ഇവിടെയൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ടോപ്പ് ഭാഗം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ജോയിൻ്റ് വരുന്നൊരു ഭാഗം ഉണ്ടാവും, നമ്മൾ ഒടിഞ്ഞു പോയ അവിടെ അത് നമ്മൾ കറക്റ്റ് പശ ചെയ്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്യുക. ആ ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ശരിക്ക് പശ വെച്ചിട്ട് തന്നെ ഒരു 1 കിലോ കമ്പ് എന്തോ വെച്ചിട്ട് ആ ഗ്യാപ്പിൽ പശ ചെയ്ത് പശ ഇട്ടിട്ട് അത് കറക്റ്റാക്കി വെക്കുക. അതായത് ഒന്നായിട്ട് ബൾജ് ചെയ്ത് നിൽക്കുന്ന കോലത്തിൽ പശ വെക്കരുത്, ഒരു ലെവലായിട്ട് തന്നെ വെക്കണം. അല്ലെങ്കിൽ റോഡിൻ്റെ ഫിനിഷിങ്ങും പോവും, റോഡിൻ്റെ ഉപയോഗവും പോവും ബൾജ് ചെയ്ത് നിന്നാൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഗ്യാപ്പിലൊക്കെ ഞാൻ പശ ബൾജ് ചെയ്തിക്കാത്ത കോലത്തിൽ തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ദൗത്യം തന്നെ അത് കെട്ടിയെടുക്കലാണ്. അതിന് ഞാനിവിടെ എടുക്കുന്നത് ഇത് നൂല് വെച്ച് നല്ല ഒരു ഞാൻ ബ്രെഡ് ലൈനാണ് എടുക്കുന്നത്. ബ്രെഡ് ലൈന് അത്യാവശ്യം നീളത്തിന് തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മളാ പൊട്ടിയേൻ്റെ അപ്പുറവും രണ്ട് ഭാഗത്തേക്കും ഒരു പിടുത്തം കിട്ടാ കോലത്തിൽ തന്നെ നമ്മൾ കെട്ടിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം ലെങ്തി കമ്പി ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും കൂട്ടിപ്പിടുത്തം കിട്ടണം. ആ ഒരു കണക്കിന് തന്നെ ഞാൻ ബ്രൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ റോഡ് മേലെ ചുറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പശ സെറ്റാണതിന് മുന്നേ റോഡിൻ്റെ ലെവലൊക്കെ നോക്കട്ടോ. ആ ഗൈഡുകൾ തമ്മിൽ ഒരേ ലെവലാണോ അതൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ നൂല് ചുറ്റിയെടുക്കാൻ. ഇപ്പോൾ ഞാനിവിടെ നൂല് ചുറ്റിയെടുക്കുന്നത്. നൂല് ചുറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഗ്യാപ്പുകൾ വരരുത്. നല്ല ടൈറ്റിൽ തന്നെ മാക്സിമം എത്ര ടൈറ്റ് കിട്ടും അത്ര ടൈറ്റിൽ തന്നെ ചുറ്റിയെടുക്കാൻ നോക്കുക. ഗ്യാപ്പുകൾ വരരുത്. ഗ്യാപ്പുകൾ വന്നാലൊക്കെ റോഡിൻ്റെ ഫിനിഷിങ് പോവും. അപ്പോൾ ഈ നമ്മളിനി നൂല് ചുറ്റിയെടുത്തിട്ട് അതിൻ്റെ മേലെ അറാൾഡേറ്റ് പശ ഒന്നും കൂടി ഒന്ന് ഒരു കോട്ടും കൂടി ഒരു നൈസായിട്ട് കൊടുക്കും. നൂല് ഇനി അവിടെ അരുതി പൊട്ടി പോകാനൊക്കെ പശ തേച്ചാൽ കോട്ടിങ് മേലെ ഉണ്ടായാൽ പിന്നെ ചുറ്റിയ നൂലിന് ഒരു ബലം ഉണ്ടാവും. അപ്പോൾ ഗ്യാപ്പ് വരാത്ത കോലത്തിൽ നമ്മൾ നൂല് ചുറ്റിയെടുക്കുക.
നൂല് നമ്മൾ ചുറ്റിയെടുത്ത് ഇനി അതിൻ്റെ മേലെ നമ്മളൊരു ചെറിയ കോട്ടിങ് പശയും കൂടി കൊടുക്കുന്നുണ്ട്. അറാൾഡേറ്റ് തന്നെ ചെറിയൊരു കോട്ടിങ് ഒന്ന് അതിൻ്റെ ഗ്യാപ്പ് നൂലിൻ്റെ മേലെ കൂടെ ഒന്ന് നമ്മൾ ഒന്ന് വെറുതെ പൂശി കൊടുക്കുക. എന്നാൽ നൂല് കെട്ടി അവിടെ ഒരു പവറാവും. അപ്പോൾ നമ്മൾ ഏറെക്കുറെ പണികളൊക്കെ കഴിഞ്ഞിന് ഗേറ്റിൻ്റെ എത്ര പണിയുള്ളൂ ഇതിന്. ഇനി നമ്മൾ പുതിയ റോഡ് വാങ്ങി, ഇല്ലാത്ത പൈസ ഒക്കെ ഉണ്ടാക്കി റോഡ് വാങ്ങി വെറുതെ സമയവും പൈസയൊന്നും കളയണ്ട. അപ്പോൾ ഒരു 10 മിനിറ്റിൻ്റെ പണിയുള്ളൂ ഇത്. 10 മിനിറ്റ് ഇരുന്നാൽ നമുക്ക് തന്നെ പൊട്ടിയാൽ, ഇനിയിപ്പോൾ ടോപ്പ് ഭാഗമായാലും സെൻറ്റർ ഭാഗമായാലും പൊട്ടിയാലും നമുക്ക് അതിനുള്ള മാർഗങ്ങളുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിന് റോഡിൻ്റെ. ഇനി ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോയിൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഫിഷിംഗ് വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്.